കൂടുതലൊന്നും പറയാൻ എനിക്ക് കഴിയൂല. എല്ലാം വിശദമായി പറയാൻ പറ്റിയ ഒരാൾ ഞങ്ങളെ മുമ്പിലുണ്ട്. ഞങ്ങളൊക്കെ ഈ നിലയിലെത്താൻ കാരണമായ ഞങ്ങളെ വാപ്പ. വരി വാപ്പേ.
സ്വാഗതം ചെയ്യാം നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട അന്ത്രുക്കായി. മൂന്ന് മഹാന്മാരായ മക്കൾക്ക് ജന്മം നൽകിയ മഹത് വ്യക്തിത്വം, പടക്കളത്തിന്റെ നടുക്കളത്തിൽ ഒറ്റയ്ക്ക് പടവെട്ടി വിജയം വരിച്ച വീരശൂര പരാക്രമി, കാട്ടുതീക്കും കൊടുങ്കാറ്റിനും തകർക്കാൻ കഴിയാത്ത ഇരട്ട ചങ്കൻ.
എത്തൈക്കു ഈ കുട്ടി ചെല്ലി പറയണ പഠിച്ചോനെ.
സ്വാഗതം അന്ത്രുക്ക, അങ്ങയുടെ വാക്കുകൾക്കായി കാതോർത്ത് നിൽക്കുന്ന ഈ മഹാജനസാഗരത്തിന്റെ മുന്നിലേക്ക്.
പ്രിയപ്പെട്ട നാട്ടുകാരെ, വോട്ടർമാരെ, ഇന്നിവിടെ സമ്മാനം വാങ്ങിയ എൻ്റെ മക്കള് ഓലെ പറ്റി പറയുകയാണെങ്കിൽ ഒരു 4-5 കൊല്ലം മുമ്പ് വരെ 5 പൈസക്ക് ഉപകാരമില്ലാത്ത ജാതികളേനി. പറ്റി പറഞ്ഞി പറ്റി പറഞ്ഞി എന്റെ മുതല് ചാക്കിലാക്കാൻ നടക്കണ പണിയേനി മൂന്നെണ്ണത്തിനും. എന്തിനധികം കുമ്പിട്ട ട്രൗസർ ഊരി കൊണ്ടുപോണ ജാതികളേനി. ഇവരൊന്ന് നേരാക്കി എടുക്കാൻ എന്താണ് മാർഗം എന്ന് ആലോചിച്ച് നടക്കുമ്പോ പടച്ച തമ്പുരാൻ തന്നെ ഒരു മാർഗം ഇങ്ങോട്ട് തുറന്നു തന്ന്.